നോക്കിയാൽ അറിയാൻ പറ്റും, കൂടുതലും വേടനെ പറ്റിയുള്ള വീഡിയോകളാണ് അല്ലേ? അതെന്തുകൊണ്ടാണെന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിന് പ്രത്യേകിച്ച് എനിക്ക് ഒരാളുടെ അടുത്തും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രതിനിധിയാണ്. ആ ഒരു പ്രതിനിധിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിഷയങ്ങൾ നമ്മളെടുത്ത് സംസാരിക്കുമ്പോൾ കേവലം അതൊരു വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകളെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു വിഷയമല്ല. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൽ ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ ഹരാസ് ചെയ്യാമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ തടവറയിൽ അടയ്ക്കാമോ അതിൻ്റെ എല്ലാം അങ്ങേയറ്റത്തെ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയുടെ ഭാഗത്ത് നിന്നും. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അവർ ചെയ്യുന്ന കാര്യങ്ങളെ എതിർത്ത് കഴിഞ്ഞാൽ അവരെ ഏതൊക്കെ രീതിയിൽ കൊടുക്കാമെന്നുള്ളതിൻ്റെ അങ്ങേയറ്റം പ്രയോഗിക്കുന്ന രീതിയാണ് വേടനെതിരെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇതൊരു കേവലം വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം ഒതുങ്ങിക്കൂടി നിൽക്കുന്നൊരു വിഷയമല്ല, നമ്മുടെ സാമൂഹിക പ്രശ്നം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ വേടനെതിരെയുള്ള ഈ ആരോപണങ്ങളും അതേപോലെ തന്നെ വേടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുമൊക്കെയും. അപ്പോൾ ഇതിൽ ഈ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടാണ്, നമുക്കറിയാം ജനം TV എന്ന് പറയുന്നൊരു ചാനൽ അത് BJPക്ക് വേണ്ടിയിട്ട് മാത്രമായി ഓരോ പാർട്ടിക്കും ഓരോ